അടുത്ത ഒരു ചോദ്യവും ഇതുപോലെ വിശ്വാസികളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവർക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആർത്തവകാലം നീട്ടിവെക്കാനുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ട് ശിവരാത്രി വ്രതം പോലെയുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കാമോ?
ഈ വ്രതം എന്ന വാക്കിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന വാക്ക് ഉപവാസം എന്ന്. വ്രതത്തിന്റെയൊക്കെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ഉപവാസമാണ്. വ്രതം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഞാൻ ചില നിഷ്ഠകൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന്, അത് പല വ്രതങ്ങളുണ്ടാവും. അത് വ്രതം എന്ന് പറയുന്നത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ. അയ്യപ്പന്റെ വ്രതം എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറെ നിയമങ്ങളുണ്ട്, ഇതൊക്കെയാണ് അയാൾ അനുഷ്ഠിക്കേണ്ടത്. ബ്രഹ്മചര്യം എന്നുള്ളത് ഒരു വ്രതമാണ്, പഠനം എന്നുള്ളത് ഒരു വ്രതമാണ്. ഞാൻ ഇന്ന ശ്ലോകം പഠിച്ചു തീർക്കുക ഇന്ന് എന്ന് പറയുന്നത് എന്റെ വ്രതമാണ്. ആ വ്രതം എന്നുള്ളതിന് ഞാൻ നിയമിക്കാൻ തീരുമാനിക്കുന്ന എന്റെ നിഷ്ഠകള്, ഞാൻ എനിക്ക് വേണ്ടി അനുശാസിക്കുന്ന ചില നിയമങ്ങളൊക്കെയാണ് വ്രതത്തിന്റെ ഭാഗമായിട്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് വ്രതത്തെ കാണാൻ പറ്റും. ഭഗവാന്റെ അടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ പറയാം ഉപനിഷത്ത് എന്ന് പറയുന്ന പോലെ നിഷ് അടുത്തിരിക്കുക എന്നുള്ളത്, ഉപവാസം അടുത്ത് പോയിരിക്കുക, ആ ഉപവസിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ആ ഉപവസിക്കുന്ന സമയത്ത് ഞാൻ വേറെ കർമ്മങ്ങളൊന്നും ചെയ്യില്ല. ഭഗവാന്റെ അടുത്തിരിക്കുമ്പോൾ ഭഗവാന്റെ കാര്യം മാത്രമേ ആലോചിക്കാവൂ. അല്ലാണ്ട് കണക്കെഴുതിക്കൊണ്ടിരിക്കുന്ന, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആള്, അത് ഭഗവാൻ ഏതാന്നുള്ളതിനനുസരിച്ചിട്ട് എന്റെ കർമ്മം എന്റെ പാഷൻ ആണെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഉപവാസമാണ്. ഞാൻ ഇപ്പൊ ചെയ്യുന്ന കർമ്മം ഉപവാസമാണ്, കാരണം ഇതാണ് എന്റെ ഉപവാസം. ഞാൻ ഒരു വിളക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പടം വെച്ചിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ടോ ചെയ്യുന്നതിനേക്കാളും നല്ല കർമ്മം എന്ന് പറയുന്നത് ഏന കേന പ്രകാരേണ യസ്യ കസ്യാപി ദേഹിനഃ സന്തോഷം ജനയത് പ്രജ്ഞ തദൈവം ഈശ്വര പൂജനം. ആർക്കെങ്കിലും ഗുണമുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ ഈശ്വരന്റെ ഒരു നിഷ്ഠയായിട്ട് കരുതുന്ന ഒരാളാണ്, ഒരു വ്രതമാണ്. അതെന്റെ വ്രതം. എന്റെ വ്രതം എന്ന് പറഞ്ഞാൽ ക്ലാസ് എടുക്കുക, പറയുക എന്നുള്ളതാണ്. അപ്പൊ ഓരോരാളുടെയും കർമ്മം അവരവന്റെ അനുഷ്ഠാനമാണ്. അപ്പൊ ഈ ചോദിച്ച ചോദ്യം തിരിച്ചൊന്ന് ചോദിച്ചാൽ പോരെ നമ്മളെ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു വോളിബോൾ കളിക്കുന്ന ഒരാളാണ്, അന്നാണ് എൻ്റെ ഫൈനൽ മാച്ച്. ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ട് കുറച്ച് ഡിലേ ചെയ്തിട്ട് എനിക്ക് വോളിബോൾ കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഏതോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഈ നാമം ചൊല്ലുന്ന സമയത്ത് സിഗരറ്റ് വലിക്കാൻ പറ്റുമോ? ഏയ് അത് പാടില്ല. സിഗരറ്റ് വലിക്കുമ്പോൾ നാമം ചൊല്ലാന്ന് വെച്ചു, ഓ അതാവാം. രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? ശരിക്കും ഒരു വ്യത്യാസമില്ല. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ശാരീരികമായും മാനസികമായിട്ടും ഞാൻ തയ്യാറെടുക്കുന്ന ഏതൊരു സമയത്തും എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അത് കുക്കിംഗ് പറ്റുമോ, ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഭക്ഷണം കഴിക്കാലോ, എന്താ കുഴപ്പം? ഭക്ഷണം കഴിക്കുന്നത് പോലും ബ്രഹ്മാർപ്പണം ബ്രഹ്മാവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന് പറയുന്ന യജ്ഞയാഗ കർമ്മങ്ങളാണ് ഞാൻ കഴിക്കുന്ന ഭക്ഷണം എന്ന് വിശ്വസിക്കുന്ന ഞാൻ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമോ? ഇല്ല. ഞാനത് കഴിക്കുന്ന സമയത്ത് എന്റെ സങ്കല്പം അതാവണം എന്നുള്ളത്. ആ സങ്കല്പത്തോടു കൂടി ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനേക്കാളും തമാശയുള്ളൊരു സംഭവമുണ്ട് ശരിക്കും. ഒരു കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കേട്ടാലും കേൾക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ, കാരണം നമ്മൾ എന്തായാലും യൂട്യൂബിൽ ഇടാൻ പോകുന്ന സംഭവം, ഇപ്പൊ ലക്ഷ്മിക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്. ഒരു ക്ഷേത്രത്തിൽ രാവിലെ പൂജാരി പൂജക്ക് പോകുന്ന സമയത്ത് ഒരു ശിവലിംഗത്തിന്റെ മുകളിൽ കാല് വെച്ച് കിടക്കുന്ന ഒരു സന്യാസിയെ കണ്ടു. കാല് വെച്ച് കിടക്കുന്നത് പരിവ്രാജകനായിട്ടുള്ള ഒരു സന്യാസിയാണ്. രാത്രി വന്ന സമയത്ത് തല വെച്ചിട്ടാണ് ആദ്യം കിടന്നത്, കുറച്ച് കഴിയുമ്പോൾ കാലിനാണ് ക്ഷീണം, നടന്ന് ക്ഷീണമായതുകൊണ്ട്. അപ്പൊ തിരിഞ്ഞു കിടന്ന് കാല് ശിവ അങ്ങനെ ചെയ്യല്ലോ, നല്ല കാല് വേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തലേണ്ട മുകളിൽ നമ്മൾ കാല് വെച്ച് കിടക്കും. അതുപോലെ സുഖമായിട്ട് കിടന്നു. രാവിലെ തിരു തിരുമേനി വരുന്ന സമയത്ത് ഈ ശിവലിംഗത്തിന് പൂജ ചെയ്യാനുള്ള സ്ഥലത്താണ് ഒരാൾ കിടക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രഭയുള്ള മനുഷ്യൻ, വഴക്ക് പറയാനൊന്നും തോന്നിയില്ല. ഇതെന്താ ചെയ്തത്, കാല് മാറ്റൂ, ഇപ്പൊ പുണ്യാഹം കഴിഞ്ഞ് തെളിയിച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം. അപ്പൊ ഈ സന്യാസി പറഞ്ഞൊരു കാര്യം ചെയ്തോളൂ, കാലെടുത്ത് ഭഗവാൻ ഇല്ലാത്ത, ഇത് ഭഗവാന്റെ മുകളിലാണ് വെച്ചിരിക്കുന്നതാണ്, ഭഗവാൻ ഇല്ലാത്ത എവിടെയെങ്കിലും കൊണ്ടക്കോളാൻ പറഞ്ഞു എന്റെ കാലെടുത്തിട്ട്. നമ്മുടെ വിശ്വാസം എല്ലായിടത്തും ഭഗവാൻ ഉണ്ടെന്നാണല്ലോ അല്ലേ? അപ്പൊ ഭഗവാൻ ഇല്ലാത്തൊരു സ്ഥലം, അതുകൊണ്ടല്ലേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല് അല്ലേ ക്ഷമാപണത്തോടു കൂടിയല്ലേ കാല് നിലത്ത് വെക്കുക. ഭൂമിദേവി എന്ന് പറയുന്ന ദേവിയെ രാവിലെ നമ്മൾ തൊട്ട് വന്ദിച്ചിട്ട്, എന്റെ ഈ പുസ്തകത്തിൽ അതേ സീക്വൻസിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ബെഡിൽ വെച്ചിട്ട് എന്ത് ചൊല്ലണം, അത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോ എന്ത് ചൊല്ലണം, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. സമുദ്ര വസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ മണ്ഡിതേ, ലാ ത രണ്ടും ഒരേപോലെയാണ് സംസ്കൃതത്തിൽ, ഇൽ ത് രണ്ടും ഉപയോഗിക്കാം. ഓക്കെ. വിഷ്ണുപത്നി നമസ്തുഭ്യം പദസ്പർശം ക്ഷമസ്വമേ. കാരണം എനിക്ക് കൈകുത്തി നടക്കാൻ പറ്റില്ല ഭഗവതി, എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് കാലുകുത്തി നടക്കാനാണ്. കാല് വെക്കുന്നത് എന്തോ കുഴപ്പമെന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്. അത് വലിയ ധാരണ, തെറ്റായിട്ടുള്ള ധാരണയാണ്. ഓക്കെ. കാലുകൊണ്ട് ആശീർവാദം കൊടുക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെയുള്ള സ്വാമി പരമ്പരകൾ തന്നെയുണ്ട്. ഓക്കെ. നമ്മൾ കാലിൽ നമസ്കരിക്കുകയാണ് ചെയ്യുക, കയ്യിലല്ല നമസ്കരിക്കുക. കൈ കാണിച്ചു കൊടുത്തിട്ട് കയ്യിൽ ആശീർവാദം കൊടുക്കണമെന്നൊന്നുമില്ല, കാലിലാണ് നമസ്കരിക്കുക. ആ സമയത്ത് കൈ കൊണ്ട് നമ്മൾ നമസ്കരിക്കുന്നത്. കൈ മുതൽ കാല് വരെ പുണ്യമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ തിരുമേനി എന്നുള്ള വാക്കന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം ഫുൾ തിരു ആണ്, സ്പെഷ്യൽ ആണ്. തിരു മനസ്സേ എന്ന് രാജാവിന് മേനി ക്ലീൻ അല്ലെങ്കിലും മനസ്സ് ക്ലീൻ ആയാൽ മതി.
കാരണം അദ്ദേഹത്തിന്റെ ചിന്തകളും ആക്ടിവിറ്റികളും പാഷനും കമ്പാഷനും ഒക്കെയാണ് രാജാവിന് വേണ്ടത്. അതുകൊണ്ടാണ് രാജാവിനെ തിരുമനസ്സെന്നും തിരുമേനിയെ അദ്ദേഹം ക്ലീൻ ആവണം, അത് സപ്തശുദ്ധി വേണമെന്നാണ്. ഏഴ് ശുദ്ധികൾ വേണം. ആ ഏഴ് ശുദ്ധികളും എൻ്റെ ഈ ബുക്കിലുണ്ട്, സപ്തശുദ്ധി എന്ന് പറയും. പ്രാണാപാന വ്യാനോദാന സമാനാമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാപിപാത്മാ ഭൂയാസംഗ സ്വാഹ വാക്മന ചക്ഷുശ്രോത്രഘ്രാണ ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കല്പാമേ ശുദ്ധ്യന്താം അന്നമയ പ്രാണമയ മനോന്മയ വിജ്ഞാനമയ ആനന്ദമയ കോശമേ ശുദ്ധ്യന്താം. ഇങ്ങനെയൊക്കെയാണ് ചൊല്ലുന്നത്. ഓക്കെ, പാണി പാദ പാണി മുതൽ പാദം വരെ കംപ്ലീറ്റ് ശുദ്ധിയുള്ളവരെ മാത്രമേ പൂജ ചെയ്യാവൂ. ആ ശുദ്ധത ചെയ്തിട്ട് വേണം. എല്ലാ തിരുമേനിമാരും ഇത് ചെല്ലുന്നുണ്ടാവും, അതിന്റെ അർത്ഥമറിയോ അല്ലെങ്കിൽ ആ ബോധമുണ്ടോ എന്നുള്ളത് വ്യത്യസ്തമായ കാര്യം. ഇതൊക്കെ ചെയ്തിട്ടാണ് തിരുമേനികളുടെ ഇന്റർവ്യൂവിനൊക്കെ ഇത് ചോദിക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ടേ അവർക്ക് പൊസിഷൻ കൊടുക്കാറുള്ളൂ. അപ്പൊ ഇത് ഉള്ള ഒരാള് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തും ഈ സങ്കല്പത്തോടു കൂടി ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോകുമ്പോ നമുക്ക് ശുദ്ധത വേണം എന്നുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ അവസ്ഥ. എനിക്കുള്ളൊരു സെൽഫ് ഡിസിപ്ലിൻ, എനിക്കതിനുള്ള ആരോഗ്യമുണ്ട്, എന്താ കുഴപ്പം, ചെയ്യന്നെ. ഇപ്പൊ ഞാൻ ഒരു ഒരു സ്ഥലത്തിരിക്കുന്നു, എന്റെ ബന്ധു ഒരു നാട്ടിൽ മരിച്ചുപോയി, ഞാൻ അറിയുന്നത് ചിലപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടായിരുന്നു പണ്ട് കാലത്ത്. എനിക്ക് പൊല ഉണ്ടായിട്ടുണ്ടാവില്ലേ, എനിക്ക് ബാലാമ്മ ഉണ്ടായിട്ടുണ്ടാവില്ലേ, ഇതൊന്നും അറിയാതെ ഞാൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അത് അറിയുമ്പോഴല്ലേ എനിക്ക് വിഷമമുള്ളൂ. അപ്പൊ ഞാൻ അറിയാതിരിക്കുന്ന ചില സംഭവങ്ങൾ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ആവാം. ഭക്ഷണത്തിന്റെ മൂന്ന് തരത്തിലുള്ള ഭക്ഷണമാണ്, വെജ്, നോൺ വെജ്, ടാബ്ലറ്റ്. ഈ ടാബ്ലറ്റിൽ എന്താ ഉള്ളത് നമുക്കറിയില്ലല്ലോ. ഷിപ്പ് ഓഫ് തിസിസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, അത് കാണണം, യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഞാൻ എല്ലാ സിനിമയും കാണുന്ന ഒരാളാണ്. അതിൽ ഷിപ്പ് ഓഫ് തിസിസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. ഓക്കെ, തിസിസ് എന്ന് പറഞ്ഞ ഷിപ്പ് ഓഫ് തിസിസ് എന്ന് പറഞ്ഞ ഒരു ഒരു കോട്ടാണ്. ആ കോട്ട് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഷിപ്പ് ഉണ്ട്, അത് പഴയതായതുകൊണ്ട് ഞാനൊരു ഷെഡിൽ കയറ്റി. പക്ഷെ പല ഷിപ്പുകളും റിപ്പയർ ചെയ്യാൻ പോയ സമയത്ത് ഇതിന്റെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ടാണ് റിപ്പയർ ചെയ്തത്. ആ ഷിപ്പിന്റെ പേര് ഗംഗ എന്നാന്ന് വിചാരിക്കാം. കുറെ കാലം കഴിഞ്ഞപ്പോ ഗംഗ ഇല്ലാണ്ടായി. പക്ഷെ ഗംഗയുടെ പല ഭാഗങ്ങളും പല ഷിപ്പുകളിലും ഉണ്ട്. അപ്പൊ യമുന എന്ന പേരുള്ള ഒരു ഷിപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഗംഗയാണെങ്കിൽ ആ യമുനയെ മാറ്റി ഞാൻ ഗംഗ എന്ന് വിളിക്കണോ എന്നാണ് ചോദ്യം. അപ്പൊ ഞാൻ ഡോക്ടർ ടി പി എസ് ആണ്, എന്റെ ഹൃദയം റീപ്ലേസ് ചെയ്തു വേറൊരാളുടെ ഹൃദയം. ഞാൻ എന്ന് പറയുന്നത് ഹൃദയമാണോ എന്താണ് ഞാൻ എന്ന് പറയുന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. ആ ഷിപ്പ് ഓഫ് this വളരെ വളരെ രസകരമായ ഒരു സിനിമയാണ്. അപ്പൊ അതിൽ ജെയിൻ മഹർഷിയായിട്ടുള്ള ഒരാള് എല്ലാ വ്രതങ്ങളും എടുത്ത് ജീവിക്കുകയാണ്. ജെയിൻ ജെയിനുകളുടെ വ്രതം കൃത്യമായിട്ട് അറിയാലോ, ഭൂമിക്കടിയിൽ വളരുന്ന ഒരു സാധനവും കഴിക്കാത്തവരാണ് അവർ. അങ്ങനെയാണ് നിയമം. അത് വെറും ഉള്ളിയല്ല, അത് ഉള്ളിയിലേക്ക് ചുരുക്കിയതാണ്. അവർ കപ്പ കഴിക്കില്ല, ബീട്രൂട്ട് കഴിക്കില്ല, ക്യാരറ്റ് കഴിക്കില്ല, പിന്നെ ഉരുളക്കിഴങ്ങ് കഴിക്കില്ല. ഭൂമിയുടെ അടിയിലുള്ള ഒരു സാധനം.
കാരണം അത് നട്ടാൽ വളരും എന്നുള്ളത് കൊണ്ട്. ബാക്കി കട്ട് ചെയ്തിട്ട് വളരാത്തത്, ഇപ്പൊ ചീരയൊക്കെ കഴിക്കുന്നത് പലരും ചോദിക്കാറുണ്ട്, ചീര കഴിച്ചാൽ അത് ഒരു പക്ഷിയെ കൊല്ലുന്നത് പോലെയല്ലേ, കോഴിയെ കൊല്ലുന്നത് പോലെ അല്ല, അത് കട്ട് ചെയ്താലും പിന്നെയും വളരും. അങ്ങനെ കട്ട് ചെയ്താൽ പിന്നെയും വളരുന്നത് മാത്രമേ ജൈൻ കഴിക്കാറുള്ളൂ. അപ്പൊ അങ്ങനെ നിഷ്ഠയിൽ ജീവിച്ചൊരു മനുഷ്യൻ അവസാന കാലത്ത് നിർബന്ധമായിട്ടും കുറെ മരുന്നുകൾ കഴിക്കേണ്ടി വന്നു. അതിൽ കുറേ നോൺ വെജിറ്റേറിയൻ സാധനം അടങ്ങിയിരിക്കുന്ന മരുന്നാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, എന്റെ ജീവിതം അവസാനം വരെ ഞാൻ വ്രതങ്ങൾ കൊണ്ട് നടന്നിട്ട് അവസാനം എന്നെ ഇത് തീറ്റിച്ചുവല്ലോ. അപ്പൊ എല്ലാ വ്രതങ്ങൾക്കും അതിൻ്റെതായ ഒരു, ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഒരാള് ഈ അസുഖങ്ങളൊക്കെ ഉള്ളവർ ക്ഷേത്രത്തിൽ കയറരുതെന്ന് പറഞ്ഞു. മിക്ക ഹോസ്പിറ്റലുകളുടെയും മുമ്പിൽ പൂജാമുറികളുണ്ട്. പലരും സർജറിക്ക് പോകുന്നതിന് മുമ്പ് ആരതി കാണിച്ചിട്ടാണ് പോവുക. അന്ന് കുളിക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളിക്കണ്ട. കാരണം നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്ക് സ്വഗൃഹേ, സ്വന്തം വീട്ടിലെ നൂറ് ശതമാനം, അന്യഗ്രഹത്തിലെ എഴുപത്തഞ്ച് ശതമാനം, യാത്രയിലെ അമ്പത് ശതമാനം, ടൗണില് ഇരുപത്തഞ്ച് ശതമാനം. അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക ടൗണിലാണോ ജീവിക്കുന്നത്, അത്രയൊക്കെ പറ്റുള്ളൂ. ഇത് ഇതൊക്കെ നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, എവിടെ ആരാച ആചരിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്ലോകം വേണമെങ്കിൽ റെഫർ ചെയ്തിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അതുണ്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എവിടെ ആര് എങ്ങനെ ആചരിക്കണം, ഏതവസ്ഥയിൽ ആചരിക്കണം. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു വളരെ ബുദ്ധിമുട്ട് പിടിച്ച് വിഷമം പിടിച്ചിട്ട് ഇരിക്കുന്ന സമയത്താണ്, അത് മെൻസസ് ടൈമാണ്, എനിക്ക് നിർബന്ധമായിട്ടും ഒരു ഒരു ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അത് അങ്ങനെയാണ് ഒത്തുവന്നത്. എന്തപ്പോ കുഴപ്പം? എല്ലാ ദിവസവും പോകുന്നിടത്ത് അങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്. It should be. അത് വേറൊരു വേറൊരു ടൗണിലാണ് ഞാൻ പോകുന്നത്, വേറെ സ്ഥലത്താ പോയിരിക്കുന്നത്, എനിക്ക് അവിടെ തിരിച്ച് ജീവിതത്തിൽ പോകാൻ പറ്റിയെന്ന് വരില്ല. മനസ്സിലായോ? അങ്ങനെ കുറെ കാരണങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ പലപ്പോഴും പീരിയഡ്സ് കൃത്യം ഇന്ന ദിവസം വരുന്നൊന്നും കൃത്യമായിട്ട് ഒരു മെഡിക്കൽ സയൻസിനും പറയാൻ പറ്റില്ല. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആവാലോ. നമ്മൾ അറിയാണ്ട് പെട്ടുപോയി അവിടെ, എന്താ ചെയ്യും? What to be done?
ഇത് പറഞ്ഞപ്പോ മറ്റൊരു ചോദ്യം കൂടെ വന്നിട്ടുണ്ട്. അതായത് പൊങ്കാല പോലെയുള്ള ആചാരങ്ങൾക്ക് ആർത്തവം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം പോകാമോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ ഇതിന് ഉത്തരം പറഞ്ഞില്ലേ? ഇതിന് ഇതിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് കൃത്യമായിട്ട് അതെ, ഇതെല്ലാം ഒരേ ചോദ്യങ്ങളാണ് മിക്കവാറും നമ്മുടെ ചിന്തകളും നമ്മുടെ ആചാരങ്ങളും.
പറഞ്ഞു തീർച്ചയായും.
ഇപ്പൊ പൊങ്കാല എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ്. ഇതിന് ശാസ്ത്രത്തിൽ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് I P C C R P C എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ലോയിൽ പഠിക്കും. ഞാൻ ലോ പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഇന്നതൊക്കെയാണ് ഇന്ത്യൻ പീനൽ കോഡ്, ഇന്നതൊക്കെയാണ് സി ആർ പി സി. ഇനിയിപ്പോ ഞാൻ ചോദിക്കുകയാണ്, ഒരു ഏതോ ഒരു സ്കൂളില് തേർഡ് ഫ്ലോറിൽ ചെറിയൊരു കമ്പി വളച്ചു വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു ചെറിയൊരു ചെടിച്ചട്ടി വെച്ചു.
ഞാൻ ഇപ്പൊ ടോർട്ട് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റാണ് പഠിപ്പിക്കണത്. ഒരു ദിവസം വെള്ളമൊഴിക്കണ സമയത്ത് ഏതോ ഒരു കുട്ടിയുടെ കൈ അറിയാതെ തട്ടിയിട്ട് ആ ചെടിച്ചട്ടി താഴെ വീണിട്ട് താഴെ ഇരിക്കുന്ന ഒരു കുട്ടിയുടെ തലക്ക് വീണ് പൊട്ടി. സി ആർ പി സിയിലോ സി പി സിയിലോ പിന്നെ എവിഡൻസ് ആക്ടിലോ പറഞ്ഞിട്ടുണ്ടാവോ ഇങ്ങനൊരു സംഭവം? അത് പറയാത്തപ്പോ ജഡ്ജിന് തീരുമാനിക്കാം. അങ്ങനെ ജഡ്ജ് അദ്ദേഹത്തിന്റെ വിസ്ഡം ഉപയോഗിച്ച് തീരുമാനിക്കുന്ന നിയമങ്ങൾക്കാണ് ടോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നിയമം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും? അതും ഒരു ലീഗൽ റൂളിംഗ് ആയിട്ട് മാറ്റി, അത് ലെജിസ്ലേഷൻ പാസ്സാക്കിയിട്ടുള്ള റൂളൊന്നും അല്ല, കോടതി മാത്രം പാസ്സാക്കിയാലാവുന്ന റൂളാണ്. അങ്ങനെ കുറേ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് നമ്മുടെ കൃഷ്ണയ്യരൊക്കെ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വളരെ പ്രസിദ്ധനായിട്ടുള്ളൊരു ഒരു ജഡ്ജായിട്ട് തീരുമാനിക്കുന്നത്. ലോജിക്കലി പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും വേറൊരാൾക്കും അപ്പീൽ കൊടുത്തിട്ട് പോലും മാറ്റാൻ പറ്റാത്തിട്ടുള്ള നിയമങ്ങൾ. ഞാൻ അദ്ദേഹത്തിന്റെ ഒക്കെ സ്റ്റുഡന്റ് ആണ്, അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഇരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറെ ഈ ലോ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ബാംഗ്ലൂരിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ മിക്കവാറും ലോ ക്ലാസ്സുകളിലും കോർട്ടിലൊക്കെ പോയിരിക്കും. ആ ടോർട്ട് വളരെ രസകരമായിട്ടുള്ള സബ്ജക്റ്റാണ്. അതുപോലെയാണ് ഇതിങ്ങനെ പറ്റുമോ അതങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലോക്കലായിട്ടുള്ള തീരുമാനങ്ങൾക്ക് എന്താ ചെയ്യാന്ന് പറയും. അത്രയൊക്കെ പറയാൻ പറ്റും.
ഇതിലും വ്യക്തത ഇനി പറയാനില്ല, അത്രയധികം വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ശാസ്ത്രം പ്രമാണം, ഗുരുവാക്യം പ്രമാണം, പ്രത്യക്ഷം പ്രമാണം, അനുമാനം പ്രമാണം എന്നുള്ള നമ്മുടെ അതേ പ്രമാണം തന്നെയാണ് അങ്ങ് ഇപ്പൊ പഠിപ്പിക്കുന്ന ഒരു ശാസ്ത്രശാഖയില് അങ്ങ് ഉദാഹരണ
അല്ല, ഇതൊന്നും ഇതൊന്നും കൃത്യമാണെന്നോ അല്ലെങ്കിൽ ഡോക്ടർ ടി പി എസ് പറയുന്നതാണ് അൾട്ടിമേറ്റ് എന്നൊന്നും യാതൊരു ഇതുമില്ല കേട്ടോ. പക്ഷെ ആരെങ്കിലൊക്കെ എതിർത്ത് തിരിച്ചു പറയുമ്പോ യുക്തിയുക്തമുപാധേയം വചനം ബാലകാതപി അന്യത്രണമവത്യാജ്യം അപ്യുക്തം ബ്രഹ്മകാതപി.
തീർച്ചയായും
ബ്രഹ്മാവ് വന്ന് പറഞ്ഞാലും, അതാണ് ഭാരതീയ ശാസ്ത്രം, ബ്രഹ്മാവ് വന്ന് പറഞ്ഞാലും അതിനെ ലോജിക്കലി ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ പോടാന്ന് പറയാനുള്ള ധൈര്യം പോലും നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ്. വേറെ ഒരു സ്ഥലത്തും ഒരു വിശ്വാസികൾ, വിശ്വാസമാണ് ഇവിടെയൊക്കെ പ്രമാണം. ഇവിടെ വിശ്വാസമല്ല പ്രമാണം, ഇവിടെ പ്രമാണം ആ നീതി, ന്യായം, ലോജിക്.
യുക്തിയാണ് നമുക്ക് പ്രമാണം.
അത് എന്റെ ലോജിക് എന്ന് പറയുന്നത് ഞാൻ ഇപ്പൊ അറിഞ്ഞിട്ടുള്ള വിവരം വെച്ചിട്ടുള്ള ലോജിക്കാണ്. അപ്പൊ ഇനി കുറച്ചുകൂടി ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നാൽ അതിന് ലോജിക് ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റാൻ തയ്യാറാണ്. അതുകൊണ്ട് എപ്പോഴും റീറൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ ആചാരങ്ങൾ. അനുഷ്ഠാനമല്ല, അനുഷ്ഠാനം വളരെ കൃത്യമായിട്ട് പാലിക്കേണ്ട സംഭവമാണ്.
തീർച്ചയായും അങ്ങേയറ്റം വ്യക്തമാക്കി കഴിഞ്ഞു സർ, ഇതിൽ കൂടുതൽ ഇനി വ്യക്തമാക്കാനില്ല.